ഹലോ ഗൈസ്, അങ്ങനെ ജലജയുടെ കരണത്തടിച്ച് സത്യങ്ങളൊക്കെ ദേവയാനി വിളിച്ചു പറയുന്ന ഒരു കിടിലൻ എപ്പിസോഡാണിത്. കഴിയുന്ന പരമാവധി ദേവയാനി സഹിച്ചു. എന്നാ എത്ര കാലം എന്ന് വെച്ചിട്ടാണ് സ്വന്തം മോനെ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്ത തെറ്റിന്റെ പുറത്ത് കുറ്റപ്പെടുത്തുന്നത് കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ സഹിക്കിട്ട് ജലജയെ മുറിയിലോട്ട് വലിച്ചഴിച്ചു കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ജലജയുടെ കരണത്തൊരടി കൊടുത്ത് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരികയാണ് ദേവയാനിക്ക്. ഇതൊക്കെ കേട്ടിട്ട് ജലജയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ സന്ദർഭങ്ങളൊക്കെ കൂട്ടി വായിച്ചപ്പോ ജലജയ്ക്ക് അതൊക്കെ വിശ്വസിക്കേണ്ടി വരികയാണ്. അപ്പോ നമുക്ക് ഈ ഒരു എപ്പിസോഡിലോട്ട് കിടക്കാം. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഒരു ഭാഗത്തിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. ആ, അമ്മ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ അമ്മയെ എവിടേക്ക് നോക്കി. ആ, എന്താ മോളെ? വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് മോഡേൺ ഡ്രസ്സ് സെലക്ട് ചെയ്യണം. അങ്ങനെ പുറത്തേക്ക് അബിയുടെ കൂടെ പോകുമ്പോ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് ശരിയല്ലല്ലോ. അമ്മ ഒന്ന് കുഞ്ഞിനെ നോക്കണം. ഏ, ഞാനോ? നവ്യ, നീ എന്തു ഈ പറയുന്നത്? കുഞ്ഞിന്റെ അമ്മ നീയോ അതോ ഞാനോ? കുഞ്ഞിന്റെ അച്ഛമ്മയും അമ്മമ്മയും ഒക്കെ കുഞ്ഞിന്റെ അമ്മ തന്നെയാ. അതുകൊണ്ടേ ഇന്ന് കുറച്ച് സമയത്തേക്ക് കുഞ്ഞിനമ്മ നോക്ക്. എന്നെ കൊണ്ടൊന്ന് വയ്യ നവ്യേ. ദേ എന്റെ കാലിന് നല്ല വേദനയാ. പോരാത്തതിന് നടുവാണെന്നുണ്ടെങ്കിലോ ഒടുക്കത്തെ വേദന. ഒന്നാമതിപ്പോ രണ്ടടുക്കളയാക്കിയിരിക്കുകയാണല്ലോ. ഇപ്പൊ ആദ്യത്തെ പോലെയില്ല, ഇഷ്ടം പോലെ പണി കിച്ചണിലുണ്ട്. നീയാണെങ്കിൽ എന്നെ ഒന്ന് വന്ന് സഹായിക്കോ. ഏത് സമയം പരസ്യത്തിന്റെ ഷൂട്ടിങ് അഭിനയം എന്നൊക്കെ പറഞ്ഞ് നടക്കുമല്ലേ. ഓഹോ, അത് ശരി. അപ്പൊ പിന്നെ നമുക്കെന്തെങ്കിലും കിട്ടണ്ടേ? ഇനിയിപ്പൊ നമ്മുടെ കുടുംബത്തിന് ഏക ആശ്രയം എന്ന് പറയുന്നത് എന്റെ പരസ്യമൊക്കെ തന്നെയാ. അല്ലാതെ ആ മൂർത്തി ജ്വല്ലറിന്ന് ഔദാരിയായി കിട്ടുന്ന പണം വേണോ? ഓ, ഇവളെ കൊണ്ട് ഇപ്പൊ വലിയ ശല്യാണല്ലോ. അവളും അവളുടെ ഒരു കുഞ്ഞും. അമ്മേ, കുഞ്ഞിന് നേരത്തിന് ഭക്ഷണം കൊടുത്തോളണം. അവൻ എന്തൊക്കെയാ കൊടുക്കാന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അതൊക്കെ സമയത്തിന് കൊടുക്കണേ. അബി കുറച്ച് കഴിഞ്ഞാ വരും. ഞാൻ അബിയുടെ കൂടെ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വരാം. ആ, ഒന്ന് നിന്നേ നവ്യേ. ആ, എന്താ അമ്മേ? നിനക്കേ കുഞ്ഞിനെ തൽക്കാലം ഇന്നത്തെ ഒരു ദിവസത്തേക്ക് നിന്റെ വീട്ടിലാക്കി കൊടുത്തൂടെ? നിന്റെ അമ്മ നോക്കുമല്ലോ. എന്റെ അമ്മ കുഞ്ഞിനെ നോക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരുത്തിയുണ്ട് ആ വീട്ടില്. അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ അവിടെ ആക്കി കഴിഞ്ഞാല് അവളായിരിക്കും എന്റെ കുഞ്ഞിനെ നോക്കുന്നത്. അതെനിക്കിഷ്ടമല്ല. അമ്മയ്ക്കറിയാലോ, നന്ദുവിനെ ഞാൻ എന്റെ അനിയത്തിയായി ഇപ്പൊ കാണുന്നില്ല. നന്ദുവിനെ മാത്രമല്ല, ആ നയനയും. അതുകൊണ്ട് അവൾമാരാരും എന്റെ കുഞ്ഞിനെ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. തൽക്കാലം ഞാനിപ്പോ എന്റെ കുഞ്ഞിനെ എന്റെ വീട്ടിലാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ദേ അമ്മേ, കുറച്ചു നേരത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ, ഒന്ന് കുഞ്ഞിനെ നോക്കുന്നേ. കൈ കഴിക്കുകയോ മറ്റോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുകൊടുത്താൽ മതി. ഓ, അവക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. എന്നാ ശരി അമ്മേ, ഞാൻ പോയിട്ടേ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഇനിയിപ്പോ എന്തിനാ ഇതിന്റെ പുറത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്? വീട്ടിനെ പുട്ടിയിട്ട് നടക്കുമല്ലേ അവള്. ഷോ, എന്തൊരു വിധിയാണ് എനിക്ക്. അവന്റെ ജോലി നഷ്ടപ്പെട്ടതോടു കൂടിയിട്ട് കാലാണ് മര്യാദയ്ക്ക് കൈ കിട്ടാതെയായി. ഇവള് പരസ്യത്തിന് പോയി തുടങ്ങിയതിനു ശേഷം പിന്നെയും എന്തെങ്കിലും കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് ഇവളെ പിണക്കാനും പറ്റത്തില്ലല്ലോ. ഷോ, എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ. ആ സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ആലോചിച്ച് കൂട്ടുന്നത്? ഓ, എനിക്കാണോ ആലോചിക്കാനില്ലാതിരിക്കുന്നത്? അത് ശരിയാ, ഈ കുടുംബം എങ്ങനെ കുട്ടിച്ചോറാക്കാന്നുള്ളത് ആലോചിക്കായിരിക്കും. വസുന്ധരേ, അല്ലേനും കുടുംബത്തിന്റെ അടിത്തറ ഇളക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഇവള് കൂടുതൽ ആലോചിച്ചിരുന്നോളൂ. ദേ അച്ഛാ, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാതെ. ഞാൻ ഈ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കാനൊന്നും നോക്കിയിട്ടില്ല. അച്ഛനും അമ്മയും ഏത് സമയം എന്നെ ആ കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ട് അങ്ങനെ തോന്നുന്നത്. അല്ലേലും ഞാൻ ഇവിടുത്തെ സ്വന്തം മോളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ആ പരിഗണനയൊക്കെ പ്രതീക്ഷിച്ചാ മതി. ആ സമയത്താണ് കേട്ടോ മുത്തശ്ശൻ ചോദിക്കുന്നത്, അല്ല നിന്റെ കരണത്തെന്താ ഒരു പാട്? അതെ, ഞാനും കണ്ടു, ചുവന്ന് തുടുത്തിരിക്കുന്നു. എന്താ?
അതോ അതൊരു പ്രാണി കടിച്ചതാ. പ്രാണി കടിച്ച പാട് ഇങ്ങനെയോ? ഇത് ആരോ കൈവച്ച പോലെ ഉണ്ടല്ലോ, നാല് വിരലും പതിഞ്ഞിരിക്കുന്ന കണ്ടു ഇദ്ദേഹം. അതോ അത് ഞാനെന്റെ കൈ വെച്ചിട്ടേ നന്നായിട്ടൊന്ന് ചൊറിഞ്ഞു, ചിലപ്പോ അതിന്റെ പാടായിരിക്കും. എന്നാ പിന്നെ പോയി ഡോക്ടറെ കാണിച്ചൂടെ? ആ കാണിക്കണം. ഞാനേ അഭി ഒന്ന് ഉണ്ടോന്ന് നോക്കിയിട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ജലജ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരേ, താൻ അവള് പറഞ്ഞത് വിശ്വസിച്ചോ? ഞാൻ വിശ്വസിക്കാനോ? അവളുടെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ആരുടെയോ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചിരിക്കുക. മിക്കവാറും അത് ദേവയാനിയുടെ കയ്യിൽ നിന്നായിരിക്കും. അവക്കിങ്ങനെ കിട്ടാറ് ദേവയാനിയുടെ കയ്യിൽ നിന്നാണല്ലോ. എത്ര കിട്ടിയിട്ടെന്താ കാര്യം? എത്ര കിട്ടിയാലും പഠിക്കാത്ത ജന്മം അവളുടേത്. നമ്മൾ നമ്മളുടെ ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ തെറ്റായിപ്പോയി അവളെപ്പോലൊരു മോളെ വളർത്തണം എന്നുള്ളത്. ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ വസുന്ധരെ. ഇതൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ജലജയെ എടുത്തു വളർത്തിയത്. അതെ, അതാലോചിച്ച് തൽക്കാലത്തേക്ക് സമാധാനിക്കാം. നമ്മളായിട്ട് നമ്മളുടെ കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഒരുത്തിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു അല്ലേ? ഒരു ചക്കയാണെങ്കിൽ ചുഴന്നു നോക്കായിരുന്നു, ഉള്ളിലെ അവസ്ഥ എന്താണെന്നറിയാം. പക്ഷേ ഇവിടെ മനുഷ്യനാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും വസുന്ധരെ? ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. ജലജയുടെ അടുത്ത് അബി ഉണ്ട് കേട്ടോ. അപ്പൊ അബി ചോദിക്കുന്നുണ്ട്, അമ്മേ നല്ല വേദന ഉണ്ടല്ലേ, നല്ല ചുവന്ന് തൊടുത്തിരിക്കുക. പിന്നെ വേദന ഇല്ലാതിരിക്കടാ, ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഉറുമ്പ് കടിച്ചു പാറ്റ കടിച്ചു എന്നൊക്കെ പറയുവാ. അങ്ങനെ പറഞ്ഞാ മതി തൽക്കാലത്തിന്, ഇല്ലെങ്കിൽ നമുക്ക് നാണക്കേടാമേ. എടാ എടാ, ഇതൊക്കെ ഞാൻ സഹിക്കുന്നതേ നിനക്ക് വേണ്ടിയിട്ടാ. എന്നാലും അവൾക്ക് എന്തോ എന്നോട് തുറന്നു പറയാനുണ്ട്. ഏത് സമയമേ അവൾ ഉള്ളിൽ എന്തോ ഒതുക്കി സംസാരിക്കുന്ന പോലെ. അമ്മേ, അത് വേറൊന്നും ആവില്ല, അവരെന്തെങ്കിലും കെട്ടിച്ചമച്ച കഥകൾ വല്ലതും പറയാനായിരിക്കും. എന്നിട്ട് എൻ്റെ അമ്മയെ കൊണ്ട് അതവർ സത്യമാക്കിക്കും. സത്യമല്ലാത്ത കാര്യം ഒരിക്കലും സത്യമാകില്ലല്ലോ മോനെ. അമ്മേ, ഏതെങ്കിലും ഒരു ദിവസം അവര് പറയും ആദർശല്ല കുഞ്ഞിന്റെ അച്ഛൻ, പകരം ഞാനാണെന്ന്. അന്ന് അമ്മ അത് വിശ്വസിക്കോ? ഞാനെങ്ങനെ വിശ്വസിക്കാനാ? അതിന് വല്ല തെളിവുണ്ടോ? ഇപ്പൊ DNA ടെസ്റ്റൊക്കെ ഉള്ള കാലമാണ്. ഒരു മുടിനാരിഴ മതി DNA ടെസ്റ്റിലെ റിസൾട്ട് കണ്ടെത്താൻ. അങ്ങനെയുള്ള സാന്നിധ്യത്തിൽ നീയല്ല ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് തെളിയിക്കാൻ നിസ്സാരമാണ്. അത്രയൊക്കെ നമുക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? നമുക്കുറപ്പല്ലേ ആദർശാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന്? അങ്ങനെ ഉറപ്പിക്കാൻ നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലല്ലോ. അവനാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ അച്ഛനാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ അച്ഛൻ അവനല്ലെന്ന് എന്റെ മനസ്സ് പറയുന്നത്. പിന്നെ ആരാ? എനിക്കറിയില്ല. ഇനി വേറെ ആരെങ്കിലും ആയിരിക്കും. ചിലപ്പോ ഒന്നും പറയാൻ പറ്റില്ല. എനിക്കിപ്പം നിന്നെപ്പോലും വിശ്വാസമില്ല. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? എടാ, പലപ്പോഴും അവളുടെ വർത്തമാനം അങ്ങനെയാ. അവളുടെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം അവള് പറയുവാ. അവളെ മോനെ പോലെ നല്ലൊരു പയ്യന് ഇന്നത്തെ കാലഘട്ടത്ത് ഉണ്ടോന്ന് പോലും പറയാൻ പറ്റത്തില്ലെന്ന്. അത്രയ്ക്ക് പരിശുദ്ധനാണത്ര അവൻ. അതങ്ങ് കണ്ണു പൂട്ടി വിശ്വസിക്കാൻ എന്നെ കിട്ടത്തില്ല. അവളെ എന്നെ തല്ലിയില്ലേ, അതെന്റെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്നതിന് തുല്യമാ. അതെനിക്കറിയാമേ. നമ്മളിപ്പോ ഒന്നിനും ചെല്ലണ്ട.
അവരവർക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യട്ടെ. നമുക്ക് നമ്മുടെ മാളവികയെ ആലോചിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമോ? എന്റെ മോളെ നല്ല മിടുക്കുള്ളവളാ. അവളെ നിന്നെ പോലെയൊന്നല്ല, അവള് നല്ല ഒന്നാന്തരം പണക്കാരനെ പ്രണയിച്ചിരിക്കുന്നത്. അവൾ എന്തായാലും സെറ്റിലാവുന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ആ കല്യാണം ഒന്ന് ഗംഭീരമായിട്ട് നടത്തി കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ അവളെങ്കിലും രക്ഷപ്പെടും. നീ എന്തോന്നാ ചെയ്തു വെച്ചത്? ഒന്നുമില്ലാത്തവളെ പോയി പ്രണയിച്ച്. അതിനൊക്കെ കാരണക്കാരി അമ്മയും കൂടിയല്ലേ? അമ്മയും കൂടി അറിഞ്ഞിട്ടല്ലേ ഈ നാടകമൊക്കെ കളിച്ചത്. ആ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അമ്മേ, നവ്യ ഇപ്പൊ എന്തുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നതാ നമുക്ക് ബുദ്ധി. എടാ, എനിക്ക് പലപ്പോഴും നിന്റെ ഭാര്യയുടെ സ്വഭാവം ചൊറിഞ്ഞു കയറുക. എന്താ അമ്മേ, നിന്റെ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ എന്റെ കൈ കൊണ്ട് തന്നിട്ട് അവൾ ഷോപ്പിങ്ങിന് ഇറങ്ങാൻ നിൽക്കുക. അത് പിന്നെ അമ്മേ, നമ്മളൊന്ന് സഹിച്ചും ക്ഷമിച്ചും ചെയ്തേ പറ്റൂ. അവളിപ്പോ പരസ്യത്തിനൊക്കെ പോകുന്നോണ്ടാണല്ലോ നമുക്ക് പൈസ കിട്ടുന്നത്. അതുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യമ്മേ. എടാ, നിന്റെ കുഞ്ഞുണ്ടല്ലോ, നിന്നെ പോലെ തന്നെയാ. പാവം കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ നോക്കാൻ എളുപ്പമായിരുന്നു. ഇതിപ്പോ ദേ നിന്നെക്കാളും ഇരട്ടിയാണോന്ന് എനിക്ക് തോന്നുവാ. അവൻ നിന്നെ കണ്ട് വളർന്നാലേ നിന്നെപ്പോലെ തന്നെ ആയിത്തീരും. എന്തായാലും അവനെ നോക്കാൻ പ്രത്യേകിച്ച് ഒരാളെ വെച്ചോ. അല്ലാതെ എന്നെ കൊണ്ട് ഏത് സമയം അവനെ പൊക്കി പിടിച്ച് നടക്കാനും അവനെ തീറ്റിക്കാനും പറ്റത്തില്ല. ഹോ, ചില സമയത്തെ അവൻ എന്റെ മേല് മൊത്തം മൂത്രം ഒഴിക്കും. പിന്നെ അത് കഴുകി വൃത്തിയാക്കാൻ നിൽക്കണം, വേറെ സാരി ഉടുക്കണം. ദേ ഇപ്പൊ അടുത്ത ഞാനൊരു 10,000 രൂപയുടെ സാരി ഉടുത്തതാ. ആ ദേവയാനിയുടെ കണ്ണ് വെടിച്ചെടുത്തതാ ഞാൻ ആ സാരി. എന്നിട്ടോ അതിൽ മുഴുവൻ ആ പയ്യ മൂത്രം ഒഴിച്ചു. അമ്മേ, അമ്മ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊരു കൊച്ചുകുട്ടിയല്ലേ? കൊച്ചുകുട്ടിയാണെന്ന് കരുതിയിട്ട് എന്റെ കൈ കൊണ്ടു തന്നിട്ടില്ലേ, അതും ഡയപ്പർ ഇടാതെ. മര്യാദയ്ക്ക് അവളെ കൊണ്ട് ഡയപ്പർ ഇടിച്ചിട്ട് എന്റെ കൈ കൊണ്ട് തന്നാൽ മതി എന്ന് പറയണം. ഓ ശരി അമ്മേ, ഇന്നൊന്ന് തൽക്കാലത്തേക്ക് ക്ഷമിക്ക്. ആ സമയത്താണ് നവ്യ അങ്ങോട്ട് വരുന്നത്. ആ അമ്മേ, അമ്മ ഇവിടെ നിൽക്കുമായിരുന്നു. കുഞ്ഞിനെ ഞാൻ കിടത്തിയിട്ടുണ്ട്. കുഞ്ഞുണർന്നാല് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം. പാല് ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാം. നവ്യെ, നീ അവിടെ ഇവിടെയൊക്കെ പോയി സമയം വെറുതെ കളയരുത്. പെട്ടെന്ന് ഇങ്ങ് വന്നോളണം. ആ ഞാൻ വരാമേ. അബി, നമുക്ക് പോവാം. ആ ശരി നവ്യേ. അമ്മേ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി. ഇതും പറഞ്ഞുകൊണ്ട് അവരിറങ്ങാൻ കേട്ടോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി അടുക്കളയിൽ പാചകം ചെയ്തോണ്ട് നിൽക്കാൻ കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന കറി എവിടെ? കറിയോ? ഏത് കറി? ഇവിടെ ഒരു കറി ഉണ്ടായിരുന്നില്ല. ഏടത്തിക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്ന് കരുതിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കറി എടുത്ത് കളഞ്ഞോ? ഞാൻ നിന്റെ കറി ഒന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോന്ന് നോക്ക്. ചുമ്മാ ഇങ്ങനെ ഒന്നും ചെയ്യാത്തവരുടെ മെക്കിട്ട് കയറാൻ വരും. ഹാ, ഇവിടെ ഒന്നും കാണുന്നില്ല ഏട്ടത്തി. കറി ഇവിടെ പോയി? അതെനിക്കെങ്ങനെ അറിയാം? നീ ഉണ്ടാക്കി വെച്ച കറി എവിടെയാണെന്ന് നീയല്ല അന്വേഷിക്കേണ്ടത്. ഏട്ടത്തി, പണിയെടുത്ത് മനുഷ്യന്റെ നടു ഒടിഞ്ഞു. ഇനിയും പണിയെടുക്കാൻ എനിക്ക് വയ്യ. എനിക്ക് കുറച്ച് കറി കിട്ടണം, നന്നായിട്ട് വിശക്കുന്നു. എന്നാ പിന്നെ ഇതിന്നൊക്കെ എടുത്ത് കഴിക്കേ. ആ പിന്നെ ഒരു കാര്യം, എടുത്ത് കഴിക്കുന്നതൊക്കെ കൊള്ളാം. എന്തെങ്കിലും മായ ഇതിൽ കലർത്താൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ജലജെ, നിന്റെ അപ്പുറത്തെ കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും. ഓ, ഞാനായിട്ടൊന്നും കലർത്തുന്നില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ, കുറച്ച് കറി താ. ഇതും പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന കറികളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോ ജലജ പറയുന്നുണ്ട്, ഓ മരുമകള് ഗർഭിണിയായതിനു ശേഷം 10 കൂട്ടാ ഉണ്ടാക്കുന്നത്. ഇതെന്തോന്ന് പാലോ? ഓ, കുങ്കുമം ബദാമും എല്ലാം കൂടി അരച്ചു കലക്കി വെച്ച പാലാന്നാ തോന്നുന്നത്. കുഞ്ഞ് നല്ല കളറുള്ള കുഞ്ഞാവാനാ. അങ്ങനെ നിന്റെ മോന്റെ കുഞ്ഞെ അങ്ങനെ കളറുള്ള കുഞ്ഞാവണ്ട, അത് ഞാൻ എങ്ങ കുടിക്കുക. ഇതും പറഞ്ഞുകൊണ്ട് ആ പാല് മുഴുവനും കുടിച്ചു തീർക്കാട്ടോ.
എന്തൊരു ടേസ്റ്റാ ഇതിന്. ഇതില് ബദാമും കുങ്കുമവും മാത്രമല്ല, വേറെന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇതുപോലെ ഒരെണ്ണം എന്നും കിട്ടിയിരുന്നെങ്കിൽ ഷോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് നയനയാണ് കേട്ടോ. നയനയുടെ അടുത്തോട്ട് ജലജ തന്നെയാണ് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എടി നിനക്ക് സമാധാനമായല്ലോ, എന്റെ അമ്മായിയമ്മയെ ഉള്ള കാര്യം പറഞ്ഞേന് എന്റെ കരണത്ത് തന്നതാ. പെട്ടെന്ന് ഷോക്കുണ്ടാക്കുന്ന വാർത്തകളൊന്നും അത്ര പെട്ടെന്ന് എന്നോട് പറയരുതെന്ന് അപ്പച്ചിക്കറിയാലോ. പിന്നെന്തിനാ വെറുതെ എന്നോട് പറയാൻ നിന്നത്? ആഹാ, അത് ശരി. അപ്പൊ നിന്റെ അനിയത്തിക്കല്ലേടി ആക്സിഡന്റ് പറ്റിയത്, അപ്പൊ നിന്നോട് പറയണ്ടേ? എന്നോട് പറയണം, പക്ഷേ പെട്ടെന്ന് അങ്ങനെ പറയുമ്പോ അതെനിക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ? ആ സമയത്താണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. എന്താ എന്താ മോളെ, ഇവള് വീണ്ടും എന്തെങ്കിലും പറഞ്ഞ് മോളെ പേടിപ്പിക്കുകയാണോ? ഏയ്, അപ്പച്ചിയുടെ കരണത്തെ അമ്മ തല്ലിയില്ലേ, അതിനെക്കുറിച്ച് പരാതി പറയാൻ വന്നതാ. പരാതി? ദേ ഇതുപോലെ പരാതി പറയാൻ വന്നാലേ അടുത്ത കരണം അടിച്ചു പൊട്ടിക്കുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ലടി. ഏട്ടത്തി ശരിക്കും എന്റെ ഏട്ടന്റെ ഭാര്യയൊക്കെ തന്നെ ആയിരിക്കും എന്നും കരുതിയിട്ടേ എന്നെ ഇതുപോലെ ഇനിയും തല്ലാൻ നിന്നാലേ എന്റെ കൈ വെറുതെ ഇരിക്കില്ല. അപ്പൊ നീ എന്താടി പറഞ്ഞിട്ട് വരുന്നത്? എന്നെ നീ തല്ലുവെന്നോ? ആ, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. അത് ശരി, നീയാള് കൊള്ളാലോ. പിന്നെ ഞാൻ എന്ത് വേണം? ന്യായമുള്ളവരുടെ ഭാഗത്തൊന്നും അല്ലല്ലോ നിങ്ങൾ നിൽക്കുന്നത്, ന്യായമില്ലാത്തവരെ പ്രോത്സാഹിപ്പിച്ച് നിൽക്കുക. നിങ്ങളുടെ മോൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും എന്റെ മോന്റെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നിങ്ങൾ മുൻപോട്ട് എടുത്തു വെക്കുകയല്ലേ? ഒരുത്തി എന്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചല്ലോ. അതുപോലെ തന്നെയാണ് അനഘയുടെ അവസ്ഥ. അനഘ ഏകദേശം റിക്കവറായി വരുന്നുണ്ടെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മോനെ കൊണ്ട് അനഘയും കൂടി വിവാഹം കഴിപ്പിക്കേണ്ടി വരും. എന്റെ പൊന്നു ജലജെ, അതിനെക്കുറിച്ചൊന്നും ഞാനല്ല ആലോചിക്കേണ്ടത്, നീയാ. എന്ത് ഞാനോ? ഞാൻ എന്തിനാ ആലോചിക്കേണ്ടത്? നിന്റെ മോന്റെ കാര്യം നീയല്ലേടി ആലോചിക്കേണ്ടത്. അത് ശരി, ആദർശ് ചെയ്ത തെറ്റ് അബിയുടെ തലയിലോട്ട് വരുത്തിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെന്ന് നോക്കുവാണോ? എന്നെ ഈ ജലജ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ല. അങ്ങനെ നോക്കുവല്ലേടി, അത് തന്നെയാണ് ശരി. അമ്മേ, അമ്മയൊന്നും മിണ്ടാതിരുന്നേ, ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നയന. മോളെ, എന്റെ വായിന്നേ പല സത്യങ്ങളും ഇവളറിയും. അതുപോലെ ഇവളുടെ സംസാരം, എന്റെ മോനെ കുറിച്ച് ഇവളുടെ പിഴച്ച നാവുകൊണ്ട് ഇനി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ സത്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയും. അമ്മേ ഒന്ന് നിർത്ത്, എന്ത് സത്യമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കുറെ കാലം ആയല്ലോ ഇതും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ വരട്ടാൻ തുടങ്ങിയിട്ട്. സത്യം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആദ്യം മുഖത്ത് നോക്കി പറയണം. ഇല്ലാതെ നിങ്ങളിങ്ങനെ പറയും പറയുന്നു പറഞ്ഞിരിക്കലല്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അതാദ്യം പറയാൻ നോക്ക്. എങ്ങനെയാടി അത് പറയാ? നിന്റെ മോൻ ഓരോന്ന് ചെയ്തു വെച്ചതേ അതിങ്ങനെ തുറന്നു പറയാനേ എനിക്ക് കുറച്ച് മടിയുണ്ട്. നിന്റെ മോൻ ചെയ്ത കാര്യങ്ങൾ പറയുന്നതിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ അത് പറയാതിരിക്കുന്നതാ നല്ലത്. ഇതും പറഞ്ഞുകൊണ്ട് ദേവേനെ അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോവാൻ കേട്ടോ. അപ്പൊ ജലജയാണെന്നുണ്ടെങ്കിൽ ആകെ അമ്പരന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ നയനോട് ചോദിക്കുന്നുണ്ട്, എന്താടി, എന്താ നിന്റെ അമ്മായിയമ്മ പറഞ്ഞു പോയത്? എന്താ എന്റെ മോൻ ചെയ്തത്? അത്രയ്ക്കും വലിയ അപരാധം എന്റെ മോൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അത് തുറന്നു പറയേ. ഇനി എന്റെ മോനെ പറ്റി ഉണ്ടാക്കി ഇല്ലാത്ത കാര്യങ്ങൾ പറയാനാണെങ്കിലേ അത് ഈ ജലജ വിശ്വസിക്കില്ല. അപ്പച്ചിക്ക് മിണ്ടാതിരിക്കുന്നത് നല്ലത്. അങ്ങനെ മിണ്ടാതിരുന്ന കുറച്ചു കാലം സന്തോഷത്തോടെ അപ്പച്ചിക്ക് ജീവിക്കാം. ഇതും പറഞ്ഞ് നയനയും പോവാണ് കേട്ടോ. അങ്ങനെ ആകെ കൺഫ്യൂഷനിലായി നിൽക്കുകയാണ് ജലജ.
അവക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ എന്നോട് പറയാനുണ്ട്. പക്ഷേ എന്തോ അവരെന്താ ഒന്നും തുറന്നു പറയാത്തത്? അബിയെ വിരട്ടി നിർത്താൻ എന്തോ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ പത്തി താഴ്ത്തി ഏത് സമയത്തും അവരുടെ മുന്നിൽ അബി കിടന്നിങ്ങനെ ആടുന്നത്. ഇന്നെന്തായാലും രണ്ടിലൊന്ന് അറിയണം, അതറിഞ്ഞേ പറ്റൂ. ഇതും പറഞ്ഞുകൊണ്ട് ജലജ നേരെ അബിയുടെ അടുത്തോട്ടാണ് പോകുന്നത് കേട്ടോ. സമയം ഇപ്പൊ രാത്രിയാണ്. അങ്ങനെ അബിയുടെ മുറിയുടെ അടുത്തോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ മുറിയിലെ ഡോർ തുറന്നപ്പോൾ മേക്കപ്പ് സെറ്റ് കൊടുത്തിട്ട് കണ്ണാടിയുടെ മുന്നിൽ ഒരേ ഇരിപ്പാണ്. ഓ, ഇവൾ ഏത് സമയം ഒരുങ്ങി ചമഞ്ഞോണ്ടാ, ഒരു കുഞ്ഞിന്റെ അമ്മയാണത്രേ. അബി ഇത് എവിടെ പോയിരിക്കുക? അമ്മേ, അമ്മ എന്താ ഡോറിന്റെ അടുത്ത് നിൽക്കുന്നത്? എന്താ അമ്മേ? ആ നവ്യ, അബി എവിടെ? അബി ഒരു ഫോൺ വന്നപ്പോ പുറത്തോട്ട് പോയി. ആണോ? ആ എന്നാ ശരി. ഇതും പറഞ്ഞുകൊണ്ട് ആ ഡോർ അടയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അബിയെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാണ് ജലജ. അങ്ങനെ ഓരോ ഭാഗത്ത് അന്വേഷിക്കുന്ന കൂട്ടത്തിലാണ് അബിയുടെ സംസാരം ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കേൾക്കുന്നത്. അത് അബിയല്ലേ? അതെ, ഇവനെന്താ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്? ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കടക്കാൻ നിൽക്കാണ്ടോ ജലജ. അപ്പൊ തന്നെ ജലജയുടെ മനസ്സിലിങ്ങനെ ഓരോന്ന് തോന്നുകയാണ്. വേണ്ട, അങ്ങോട്ട് പോവണ്ട, അവൻ എന്താ പറയുന്നെന്നുള്ളത് കേൾക്കണം. ഇത്രയ്ക്കൊക്കെ ഒളിഞ്ഞ് സംസാരിക്കാൻ മാത്രം എന്താ അവനുള്ളത്? ഇതും പറഞ്ഞുകൊണ്ട് ജലജ നേരെ ഒളിഞ്ഞു നിന്ന് കേൾക്കാണ് കേട്ടോ. എടാ, അവള് ചത്താലേ എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ. ആര് ചത്താല്? ഇവൻ ആരുടെ കാര്യം ഈ പറയുന്നത്? ദേ, എന്റെ അമ്മയെ ഒരുവിധമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വച്ചേക്കുവാ ഞാന്. മിക്കവാറും ഇവിടെ ആരെങ്കിലും ആ സത്യം വെളിപ്പെടുത്തും. അതിനു മുമ്പായിട്ട് അവളെ അങ്ങ് എങ്ങനെയെങ്കിലും തീർക്കണം. എന്ത്? അവൻ എന്നെ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കുന്നെന്ന്? എന്തൊക്കെ ഇവൻ ഈ പറയുന്നത്? ആര് തീർക്കേണ്ട കാര്യാ? ഇത് പറയുന്ന സമയത്താണ് കേട്ടോ അബി പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്നത്. ആ അമ്മേ, അമ്മ എന്തെടുക്കോ ഇവിടെ? എന്താടാ നീ ആരോടാ ഈ സംസാരിക്കുന്നത്? അതോ അതിന്റെ ഒരു കൂട്ടുകാരനോടാ. കൂട്ടുകാരനോട് ആര് തീർക്കേണ്ട കാര്യം ഈ പറയുന്നത്? ആ നവ്യയോ? നവ്യേ ഞാനെന്തിനാ തീർക്കുന്ന അമ്മേ? അവളെന്റെ ഭാര്യയല്ലേ. പിന്നെ നീ ആരെ തീർക്കുന്ന കാര്യമാടാ പറഞ്ഞത്? ഞാനേ നല്ല വ്യക്തമായി കേട്ടിട്ടുണ്ട്, എന്റെ ചെവിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അയ്യോ, ആരെയും തീർക്കുന്ന കാര്യമല്ല അമ്മേ പറഞ്ഞത്. ആ ഞങ്ങളെ ഒന്ന് ഒത്തുകൂടാന്ന് വിചാരിച്ചിരുന്നു. അപ്പോ അവനോട് അതൊന്നും തീർക്കല്ലേന്ന് പറഞ്ഞതായിരുന്നു. അമ്മേ, കൂടുതൽ ആലോചിച്ച് കാട് കയറാൻ നിൽക്കണ്ട, ഞാൻ അതാ അമ്മേ പറഞ്ഞത്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ഇതും പറഞ്ഞുകൊണ്ട് അബി അവിടുന്ന് പോവാണ് കേട്ടോ. അയ്യോ, അമ്മയ്ക്ക് സംശയം എങ്ങനെ തോന്നിക്കാണോ? എന്തായാലും ആരെയോ തീർക്കേണ്ട കാര്യമോ ഞാൻ പറഞ്ഞെന്നുള്ളത് അമ്മയ്ക്ക് ഉറപ്പായി. ഞാൻ പറഞ്ഞത് വിശ്വസിച്ചോ ആവോ? ആ സമയത്താണ് നവ്യ അങ്ങോട്ട് വരുന്നത്. ആ അബി, നീ എന്ത് വിശ്വസിച്ച കാര്യം പറയുന്നത്? ആ അയ്യോ, ഒന്നുമില്ല നവ്യേ. അല്ല, അപ്പൊ എന്തോ പറഞ്ഞല്ലോ. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? ആ ഞാനേ കുഞ്ഞിനൊന്ന് നോക്കാൻ പറയാൻ വേണ്ടി വന്നതായിരുന്നു. അല്ല, അബിയുടെ അമ്മ അബിയെ അന്വേഷിച്ച് നടക്കുന്ന കണ്ടു. ആ ഞാൻ കണ്ടു അവരെ. ശരി. അപ്പൊ ജലജ ഇങ്ങനെ അവിടെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ ഇവിടെ നടക്കുന്നത്? ഞാൻ അറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇവന്റെ ഉള്ളിലുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണോ ദേവയാനി ആ നയനിയൊക്കെ അവനെ നിലക്ക് നിർത്തുന്നത്? എന്തൊക്കെയോ മണക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞാനറിയാത്ത പലതും എൻ്റെ ചുറ്റിലും നടക്കുന്നുണ്ട്. എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ. അവനെന്തായാലും സത്യം പറയാൻ പോകുന്നില്ല. അവൻ എൻ്റെ അല്ലേ മോന്. അപ്പൊ പിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നേരെ ദേവയാനിയെ ചൊടിപ്പിച്ചേ പറ്റൂ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതവൾ തുറന്നു പറയട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് ജലജ നേരെ ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലാൻ കേട്ടോ. വീട്ടിന്റെ ഉമ്മറത്തിരിക്കുന്ന ദേവയാനിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ഏട്ടത്തി, എന്താടി ഏട്ടത്തി എന്തിനാ ദേഷ്യപ്പെടുന്നത്? പിന്നെ നിന്നോടൊക്കെ ഞാൻ ചിരിക്കണോ? എന്തിനാ ദേഷ്യപ്പെടുന്നതെന്നല്ലേ ചോദിച്ചത്? അവള് വെറുതെ ഓരോന്ന് ചൂടിപ്പിക്കാൻ വന്നേക്കുവാ. അതെ, നിങ്ങളുടെ മോനെ കുറിച്ച് ഞാൻ ഓരോന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ പൊള്ളുന്നത്? ഞാനുള്ള സത്യങ്ങളല്ലേ പറയുന്നത്. അവൻ അംഗീകരിച്ച സത്യം, ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ളത് അവൻ പൂർണ്ണമായി അംഗീകരിച്ചു, അവന്റെ ഭാര്യയെ അംഗീകരിച്ചു. പിന്നെ അതിങ്ങനെ പറയുന്നതിൽ ഏട്ടത്തിക്ക് എന്താ കുഴപ്പം? എടി, നീ നിന്റെ വായ അടക്കി വെച്ചോ. നിന്നോട് ഞാൻ പറഞ്ഞു ഇതേപ്പറ്റി നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ടെന്ന്. എന്റെ വായിരിക്കുന്ന നീ കേൾക്കും. എന്നാലേ അത് കേട്ടാൽ എനിക്ക് ഒരു കുഴപ്പമില്ല. ഏട്ടത്തിയുടെ മോൻ ചെയ്ത തെറ്റൊന്നും എന്റെ മോൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് തുറന്ന് പറയുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നത്. ദേ ജലജെ, എന്റെ കൺമുമ്പിൽ നിന്ന് നീ പോയിക്കോ, എനിക്ക് നിന്നെ കാണുന്ന പോലും ഇഷ്ടമല്ല, പോടി. അങ്ങനെ പോവാൻ വന്നതല്ല ഞാൻ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെന്റെ മുഖത്ത് നോക്കി പറ, അല്ലാതെ സ്വന്തം മോൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. എന്താ ജലജെ, നീ ഏട്ടത്തിയുമായിട്ട് വീണ്ടും വഴക്ക് തുടങ്ങിയോ? ആ ജാനകി ഇങ്ങ് വന്നേ. ജാനകി, ആദർശ് ചന്തുമോള് സ്വന്തം കുഞ്ഞാണെന്നുള്ളത് അംഗീകരിച്ചതല്ലേ? ആ അംഗീകരിച്ചു. അപ്പ പിന്നെ ആദർശിന്റെ കുഞ്ഞല്ലേ ചന്തുമോള്? അതെ. പിന്നെന്താ ഇവർക്കൊക്കെ അത് അംഗീകരിച്ചു എന്നാല്? പഠിക്കുന്ന സമയത്ത് അവൻ എല്ലാരെക്കാളും വലിയ പഠിപ്പിസ്റ്റായിരുന്നു. പക്ഷേ അവന്റെ പഠിപ്പ് ഇതായിരുന്നു ഞാൻ അറിഞ്ഞില്ല. ഇത്രയ്ക്കൊക്കെ വഴിവിട്ട് സഞ്ചരിച്ചതുകൊണ്ട് ഇപ്പൊ എന്തായി? ചന്തുമോളുടെ പ്രായത്തിലൊരു കുഞ്ഞായി. അതെന്തായാലും നല്ലതാ. ഇതിനൊക്കെ ഒരവകാശം വേണ്ടേ ജാനകി? ജലജെ, നീ വെറുതെ ഏട്ടത്തെ ദേഷ്യം പിടിപ്പിക്കേണ്ട. ഞാൻ പറയാനുള്ളത് പറയും, അതിലൊന്നും എനിക്കൊരു മടിയുമില്ല. അങ്ങനെ പറഞ്ഞതാണല്ലോ ഏട്ടത്തി എന്റെ കരണത്ത് തല്ലിയത്. സത്യം എപ്പോഴും സത്യത്തിന്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവൂ. സത്യമേ ജയിക്കൂ. ജലജെ, നീ നിർത്തിക്കോ. എന്റെ ക്ഷമയെ നീ പരീക്ഷിക്കണ്ട. ക്ഷമയെ ഞാൻ പരീക്ഷിക്കും. നിങ്ങളുടെ മോൻ വഴിവിട്ട് സഞ്ചരിച്ചുകൊണ്ട് അതിലൊരു കുഞ്ഞുണ്ടായി. അത് പറയുന്നതിൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ തിളയ്ക്കുന്നത്? അതല്ലേ സത്യം പറഞ്ഞ സത്യം. നിങ്ങളുടെ മോൻക്ക് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി. എന്തായാലും അവനെ ഈ കുടുംബത്തിലല്ലേന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഛി, നിർത്തടി. മതി ജലജെ, നിർത്തിക്കോ നീ. ഞാൻ നിന്നോട് നിർത്താനാ പറഞ്ഞത്. നിർത്തിയില്ലെങ്കിൽ എന്താ? ഞാൻ നിർത്തില്ല. എന്റെ കാരണത്തടിച്ചതല്ലേ ഏട്ടത്തി. പറയാനുള്ളതൊക്കെ ഞാൻ പറയും. എടി ജലജെ, എന്താ എന്തിനാ എന്നെ ഇങ്ങനെ കൂടെ കൂടെ എടി എടിന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്? ആ സമയത്ത് ദേവയാനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ദേവയാനി ജലജയുടെ കയ്യിലൊരു പിടുത്തം പിടിക്കുന്നുണ്ട്. എന്നിട്ട് വലിച്ചഴിച്ചോണ്ട് നേരെ മുറിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ആ ഏട്ടത്തി എന്നെ വിട്, ഏട്ടത്തി വിടാൻ എനിക്ക് വേദനിക്കുന്നു, വാടി ഇങ്ങോട്ട്. നിനക്ക് സത്യമല്ല അറിയേണ്ടത്, ഞാൻ അറിയിച്ചു തരാടി. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ മുറി ചെന്നിട്ട് ജലജയെ അങ്ങ് ബെഡിലോട്ടിടാണ് കേട്ടോ. ഏട്ടത്തി നിർത്തടി, മതി, നിർത്തിക്കോ. ഇനി ഞാൻ പറയാനുള്ളത് മുഴുവൻ നീ കേട്ടോടി. നിന്റെ മോന്റെ മഹത്വത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നീ ഇങ്ങനെ നായികയ്ക്ക് 40 വട്ടം എന്റെ മോനെ കുറിച്ച് ഓരോന്ന് പറയുന്നില്ലേ? എന്നാ കേട്ടോ, നിന്റെ മോനുണ്ടല്ലോ നീ പുണ്യാളെന്ന് വിചാരിച്ച് നിൽക്കുന്നവന്, അവൻ ചെയ്ത തെറ്റ് കേട്ടോ. എന്റെ മോനല്ല ചന്തുമോളുടെ അച്ഛൻ, നിന്റെ മോനാ, നിന്റെ മോന്റെ കുഞ്ഞ്. ആഹാ കൊള്ളാലോ, എന്റെ മോന്റെ തലയിലോട്ട് ഇടുവാണോ? ഇടയല്ലേടി, അതിന് വ്യക്തമായ തെളിവുണ്ട്. തെളിവോ? അതേടി, DNA test ചെയ്ത തെളിവ്. നിന്റെ മകന്റെയും അതുപോലെ ചന്തുമോളുടെയും മുടിനാരിഴ വെച്ച് ഉണ്ടാക്കിയ തെളിവ്, DNA test. എന്നാ ഇതൊക്കെ കേട്ടിട്ട് അമ്പരന്ന് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് ജലജയുടെ കരണം നോക്കിയിട്ട് ദേവയാനി.
ഇനിയും നീ ഇതും ചോദിച്ച് എന്റെ പിന്നാലെ നടക്കരുത് കേട്ടല്ലോ. നീ നിന്റെ മോന്റെ മഹത്വം പിന്നെ എന്തുകൊണ്ടാണ് എന്റെ മോൻ അത് ഏറ്റെടുത്തതെന്ന് വെച്ചാൽ ആ ചന്തുമോൾ നിന്റെ മോൻ കൊല്ലുമെന്ന് പേടിച്ചിട്ടടി. ആ ദുഷ്ടൻ അതും ചെയ്യും, അതിനങ്ങേപ്പുറം ചെയ്യും. നിന്റെ മോനല്ലേ, കൊല്ലാനൊന്നും പേടിക്കില്ല. അതുകൊണ്ട് ആ കുഞ്ഞിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാ ആദർശ് ആ കുഞ്ഞിന്റെ അച്ഛനായത്. ഇനിയെങ്കിലും നീ നിർത്തിക്കോ. നിനക്ക് ഇവിടെ മുന്നോട്ട് മര്യാദയ്ക്ക് പോവണമെന്നുണ്ടെങ്കിൽ നിർത്തുന്നതാ നിനക്ക് നല്ലത്. ഇനി എന്തായാലും നീ ഞാൻ പറഞ്ഞതനുസരിക്കും. നിന്നെക്കൊണ്ട് ഞാൻ അനുസരിപ്പിക്കും. നീയേ ഞാൻ പറയുന്ന കേട്ട് വാലാട്ടി നിൽക്കും കേട്ടോടി. നവീതെങ്ങാനും അറിഞ്ഞാലുണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് അറിയാലോ. പിന്നെ നീ നിന്റെ മോനയ്ക്ക് പടിക്ക് പുറത്താ. നിന്റെ മോന്റെ വയറ്റി കത്തിക്കുത്തി ഇറക്കും നവ്യ. ഇതൊക്കെ വേണ്ടാന്നുണ്ടെങ്കിലേ ഞാൻ പറഞ്ഞ പോലെ നിന്നോളണം. എന്നാ ഇതൊക്കെ കേട്ടിട്ട് ആകെ പേടിച്ച് വെപ്രാളപ്പെട്ടുകൊണ്ടാണ് ജലജ നിൽക്കുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് നേരെ ഡോറ് തുറന്ന് പുറത്തോട്ട് ദേവയാനി ഇറങ്ങാൻ കേട്ടോ. ആ സമയത്താണ് ജാനകി അവിടെ നിൽക്കുന്നത്. ഏട്ടത്തി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? പിന്നെ സത്യമല്ലാതെ? എല്ലാം സത്യം മാത്രാ ജാനകി. അവൾ അറിയട്ടെ അവളുടെ മകന്റെ മഹത്വം. ഇതും പറഞ്ഞുകൊണ്ട് ദേവേനെ ദേഷ്യം പിടിച്ച് അവിടുന്ന് പോവാണ്. അപ്പോൾ ജലജയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ജലജയാണെന്നുണ്ടെങ്കിൽ ആ ബെഡിലിരുന്നിട്ട് ദേഷ്യം പിടിച്ചുകൊണ്ട് അബിയുടെ മുഖമാണ് കേട്ടോ ആലോചിക്കുന്നത്. എന്നിട്ട് നേരെ അബിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. ആ സമയത്ത് രഹസ്യമായിട്ടൊരു ഭാഗത്ത് നിന്ന് അബി കോൾ ചെയ്യാൻ കേട്ടോ. എടാ അബി. ആ അമ്മേ. ആ സമയത്ത് തന്നെ നേരെ പോയിട്ട് അവന്റെ ഷോൾഡറിൽ കയറി പിടിക്കാൻ കേട്ടോ. അമ്മേ, എന്റെ ഷോൾഡറിൽ നിന്ന് വിട്. വിടില്ലടാ, ഞാൻ വിടത്തില്ല. എടാ നീ എങ്ങനെടാ എന്റെ വയറ്റിൽ വന്ന് പിറന്നത്? നീ ഒരുപാട് വഴി വിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ നീ സഞ്ചരിക്കുന്ന ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്നെ കൊല്ലടാ, ഇതിനേക്കാൾ ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതാ നീ. ഏത് നിമിഷം ഈ പടി ഇറങ്ങാം, നോക്കി നിന്നോ നീ. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മ അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ചോ? വിശ്വസിപ്പിക്കല്ലടാ, തെളിവോട് കൂടി നിന്റെ മഹത്വം ഞാൻ തിരിച്ചറിഞ്ഞു. ആ ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നുള്ളത്. ആ അമ്മേ. എടാ എന്തിനാടാ എന്നോട് ഇതൊക്കെ ചെയ്തത്? നീ ഒരിക്കൽ പോലും ഇതേക്കുറിച്ച് എന്നോട് പറഞ്ഞില്ലല്ലോ. അമ്മേ, അവര് കള്ളം പറയാനോടാ. ഇതും പറഞ്ഞുകൊണ്ട് കാരണത്തോരണം കൊടുക്കാൻ കേട്ടോ. DNA test ഉൾപ്പെടെ അവൾ എനിക്ക് കാണിച്ചു തന്നടാ ആ ദേവയാനി. ഛേ, എന്റെ തൊലി ഉരിഞ്ഞു പോയി. എന്റെ കൺമുമ്പിൽ നിന്നെ ഒരു വട്ടം പോലും കണ്ടുപോരുത്. പോടാ വിടുന്ന്, ഇറങ്ങി പൊക്കോൾ നീ വീട്ടിൽ നിന്ന്. നീ ഇനി ഇങ്ങോട്ട് വരണ്ട. ഇതും പറഞ്ഞുകൊണ്ട് അബി അവിടെ നിന്ന് തള്ളി മാറ്റാൻ നോക്കാൻ കേട്ടോ. ആ സമയത്താണ് നവ്യ അങ്ങോട്ട് വരുന്നത്. അമ്മേ, അമ്മ എന്തിനാ അബിയെ വഴക്ക് പറയുന്നത്? ആ സമയത്ത് ജലജയ്ക്ക് മറ്റു ഓപ്ഷൻ ഒന്നുമില്ലല്ലോ. അത് വേറൊന്നുകൊണ്ടല്ല, ഞാൻ ഇവനോട് ഒരു കാര്യം പറഞ്ഞു, അവനെ അത് മര്യാദയ്ക്ക് ചെയ്തില്ല. അതിന് അബിയെ തല്ലുവാണ് വേണ്ടത്. അബി ഇങ്ങോട്ട് മാറി നിൽക്ക്. ദേ അമ്മയാണെന്നൊക്കെ പറഞ്ഞത് ശരി തന്നെയാ, പക്ഷെ എന്റെ ഭർത്താവിനെ ഇങ്ങനെ എന്റെ മുന്നിട്ട് തല്ലുന്ന കണ്ടാലേ അത് ഞാൻ ചോദിക്കും. ഓഹ്, അവളും അവളുടെ ഒരു ഭർത്താവും. ഭർത്താവിന്റെ പുണ്യം തിരിച്ചറിയാതെ അവൾ അവന് വേണ്ടി വാദിച്ചോണ്ട് നിൽക്കുക, നാണമില്ലാത്തവൻ. ആ സമയത്ത് അമ്മയോട് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അബി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പോടാ നീ എങ്ങോട്ടെങ്കിലും. ഇതും പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാൻ കേട്ടോ. ആ അബി, എന്താ അമ്മ ഇങ്ങനെയൊക്കെ? അമ്മ എങ്ങനെയൊന്നും അബിയോട് സംസാരിക്കാറില്ലല്ലോ. ആ അത് വേറൊന്നും കൊണ്ടല്ല നവ്യേ. ആ അമ്മേ, അമ്മ എന്തൊക്കെ ഉള്ളി വെച്ച് ഓരോന്ന് പറയുക. അവർ ഇവരൊക്കെ ഇപ്പോൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കാനുണ്ടല്ലോ. അത് ശരിയാ. എല്ലാവരും കണ്ണു നട്ട് നോക്കി നിൽക്കുക അഭി ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഒരു കിടിലൻ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. ഇതിന്റെ ബാക്കി എപ്പിസോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.